ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പേര് പറയാത്ത സഹോദരിമാരെക്കുറിച്ച് നമ്മൾ ഈ ദിവസം ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായി മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന് തൊട്ട് ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി എട്ട് വരെയുള്ള ഭാഗം ഞാൻ വായിക്കുന്നു. വേദപുസ്തകത്തിൽ നിന്ന് അത് വായിക്കുകയാണ്. യേശു അവിടം വിട്ട് സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ആ ദേശത്തു നിന്നൊരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നെന്ന് നിലവിളിച്ചു പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്ക് ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാർ അവനോട് അവൻ്റെ അടുക്കൽ വന്ന് അവൻ അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചു കൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിനവൻ, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്നു, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു. അവനോ, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അതിനവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം വലിയത്, നിൻ്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. സ്തോത്രം. അവളുടെ വിശ്വാസമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എത്രമാത്രം അവൻ അവളെ നോക്കാതെ ഇരുന്നിട്ടും അവൾ പിന്നെയും പിന്നെയും അവൻ്റെ പുറകെ, യേശുവിൻ്റെ പുറകെ പോയി അത് പറയുന്നതായിട്ട് നമ്മൾ അവൾ അനുഭവ അനുഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇവിടെ ഈ ഭാഗം തന്നെ മർക്കോസ് ഏഴിൻ്റെ ഇരുപത്തിനാല് തൊട്ട് മുപ്പത് വരെ നമുക്ക് വായിക്കാവുന്നതാണ്. ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ഇവിടെ ഈ പുറജാതിക്കാരിയായ ഒരു യവന സ്ത്രീയായിരുന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജാതിയായ ഒരു സ്ത്രീയെ ദാവീദ് പുത്ര എന്ന് വിളിച്ചത് യഹൂദ വിളിച്ചത് യഹൂദന്മാർക്ക് മാത്രമേ ദാവീദ് പുത്ര എന്ന് വിളിക്കുവാൻ അവകാശമുള്ളൂ. ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, അവൻ അവൾ നമ്മുടെ പുറകെ നടക്കുന്നുവല്ലോ, അവളെ പറഞ്ഞയക്കണമേ എന്ന്. ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സ്ത്രീ, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞു നമസ്കരിച്ചു. ഇവിടെ നാം ഒരു കാര്യം നാം മനസ്സിലാക്കണം. യേശു കർത്താവിൻ്റെ ക്രൂശുമരണം നടന്നിട്ടില്ല. കർത്താവ് സകല ജാതികളുടെയും വീണ്ടെടുക്കുവാൻ വന്നതാണ് എന്ന്. എന്നാൽ കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. കർത്താവിൻ്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷ യഹൂദന്മാരുടെ ഇടയിൽ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ജാതിയായ ഈ സ്ത്രീ. വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കാം. കർത്താവ് പറഞ്ഞു, ആദ്യം മക്കൾക്ക് തൃപ്തി വരട്ടെ, ആ മക്കളുടെ അപ്പം എടുത്ത് ചെറിയ നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. ഉടനെ അവൾക്ക് കാര്യം മനസ്സിലായി. യഹൂദന്മാർ ജാതികളെ നായെന്നാണ് വിളിക്കുന്നത്. അവൾക്ക് യഹോവയുടെ സന്നിധിയിൽ വരുവാൻ സാധിക്കുകയില്ല. അവ അവർ അന്യരാണ്, പരദേശികളാണ്. ഉടനെ അവൾ പറയുകയാണ്, ഞാനൊരു നായ്ക്കുട്ടിയാണേ, പുറജാതിയാണേ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകളെ സൗഖ്യമാക്കണമേ എന്ന് പറഞ്ഞു. തൻ താൻ താഴ്ത്തി. അവൾക്ക് ഒന്നും അറിയാം, എൻ്റെ മകൾക്ക് സൗഖ്യമാക്കാൻ യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അവളുടെ വിശ്വാസം കണ്ട് യേശു കർത്താവ് പറഞ്ഞു, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം നിന്നെ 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 രക്ഷിച്ചിരിക്കുന്നു. നാം ആരെയാണ് വിശ്വസിക്കുന്നതെന്ന് അറിയുന്നുണ്ടോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും. എബ്രായർ പതിനൊന്നിൻ്റെ ആറ്. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവന് ദൈവമുണ്ട് എന്നും പേര് ഉണ്ട് എന്നും പേര് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത അനേക സ്ത്രീകൾ തങ്ങളുടെ വിശ്വാസം എങ്ങനെ രേഖപ്പെടുത്തി എങ്ങനെ ആയിരുന്നു എന്നും ജീവപുസ്തകത്തിൽ പേര് ആയിരുന്നു എന്നും നമ്മൾ കാണുന്നുണ്ട്. ജീവപുസ്തകത്തിൽ പേരുള്ള നമ്മുടെ വിശ്വാസം എങ്ങനെയുണ്ട്? നമ്മുടെ വിശ്വാസം ആരിലാണ്? മനുഷ്യനിലാണോ ദൈവത്തിലാണോ? ചിന്തിക്കാം സഹോദരിമാരെ. ദൈവം നാമം നമ്മിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. രണ്ടായിരം വർഷം മുമ്പ് സംഭവം നടന്ന സംഭവം ജീവ ജീവവചനത്തിൽ എഴുതിയത് ഇന്ന് നാം വായിച്ച് മനസ്സിലാക്കി അത് അതിനെ സത്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ ധ്യാനിച്ച് നല്ലത് മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസ നായകനും പൂർത്തിവരുന്നതുമായ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാൻ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ വീണ് ദൈവത്തിൻ്റെ മക്കളായി തീരുവാനിടയാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.